ത്രിയേക ദൈവത്തിന് സ്തുതി. കഴിഞ്ഞ എൻ്റെ വീഡിയോയിൽ നമ്മൾ ഉൽപ്പത്തി ഇരുപത്തിരണ്ട് വരെയുള്ള സമ്മറിയാണ് പറഞ്ഞത്. ഇന്ന് നമുക്ക് ഉൽപ്പത്തി ഇരുപത്തിമൂന്ന് മുതലുള്ള കാര്യങ്ങൾ കേൾക്കാം.
ഇരുപത്തിമൂന്നാം അധ്യായം മുതൽ നമ്മൾ കാണുന്നത്, സാറയ്ക്ക് നൂറ്റി ഇരുപത്തേഴ് വയസ്സായപ്പോൾ സാറ മരിച്ചു. ഹെബ്രോൻ എന്ന് പറയുന്ന സ്ഥലത്താണ് വെച്ചാണ് മരണം നടന്നത്. പിന്നെ അത് കഴിഞ്ഞ് അബ്രഹാം തൻ്റെ മകനായ ഇസഹാക്കിന് വേണ്ടി ഒരു കല്യാണം ആലോചിക്കുകയാണ്. അങ്ങനെ റെബേക്ക എന്ന് പറയുന്ന ഒരു സ്ത്രീയെ ഇസഹാക്ക് കല്യാണം കഴിച്ചു. അത് കഴിഞ്ഞ് ഇസ ഇസഹാക്കിന് രണ്ട് മക്കളുണ്ടാകുന്നുണ്ട്, യാക്കോബും ഏശാവും. നൂറ്റി എഴുപത്തഞ്ച് സംവത്സരം ജീവിച്ച ശേഷം അബ്രഹാമും വാർദ്ധക്യത്തിൽ പ്രാണനെ വിട്ടു മരിച്ചു, തൻ്റെ ജനത്തോട് ചേർന്നു എന്ന് പറയുന്നു. ഇസഹാക്കും ഇഷ്മയേലും കൂടി അബ്രഹാമിനെ അവൻ്റെ ഭാര്യയായ സാറയെ അടക്കം ചെയ്ത സ്ഥലത്ത് തന്നെ അവിടെ അടക്കം ചെയ്തു. ഇസഹാക്കിൻ്റെ മൂത്ത മകനായ ഏശാവ് വേട്ടയിൽ സമർത്ഥനും വനസഞ്ചാരിയുമായിരുന്നു. എന്നാൽ യാക്കോബ് സാധുശീലനും കൂടാരവാസിയുമായിരുന്നു. അപ്പോൾ ഈ ഏശാവ് വേട്ടയിറച്ചിയൊക്കെ കൊണ്ട് കൊടുക്കുമായിരുന്നു. ഇസഹാക്ക് അവനെ സ്നേഹിച്ചു. എന്നാൽ അമ്മയായ റിബേക്കയാണെങ്കിൽ യാക്കോബിനെയാണ് സ്നേഹിച്ച്. ഒരിക്കൽ യാക്കോബ് ഒരു പായസം വെച്ചു. അപ്പോൾ ആ പായസം ഏശാവ് ചോദിച്ചു. അപ്പോൾ തൻ്റെ ജ്യേഷ്ഠാവകാശം തരുവാണെങ്കിൽ ഞാനിത് തരാം എന്ന് പറഞ്ഞ് അങ്ങനെ ജ്യേഷ്ഠാവകാശം വരെ ഈ യാക്കോബ് തട്ടിയെടുക്കുന്നുണ്ട്. പിന്നീട് ഇസഹാക്ക് വൃദ്ധനായപ്പം തൻ്റെ മൂത്ത മകനെ അനുഗ്രഹിക്കാൻ വേണ്ടി ഏശാവിനോട് പറയുന്നു, നീ ഒരു വനത്തിൽ പോയി ഇതുപോലെ നല്ലൊരു വേ വേട്ടയിറച്ചിയൊക്കെ എനിക്ക് കൊണ്ടുവന്ന് തരണം, ഞാൻ മരിക്കും മുമ്പേ നിന്നെ അനുഗ്രഹിക്കാം എന്ന് പറഞ്ഞ് ഏശാവ് പോയി. ആ സമയത്ത് ഭാര്യ നല്ല ആഹാരം ഉണ്ടാക്കി കൊടുത്തിട്ട് യാക്കോബിനെ ഇഷാ ഇസഹാക്കിൻ്റെ അടുത്ത് അയച്ചു. ഞാനാണ് ഏശാവെന്ന് പറഞ്ഞ് ആ അനുഗ്രഹമെല്ലാം തട്ടിയെടുക്കുന്ന ഒരു രംഗമാണ് നമ്മൾ അടുത്ത അധ്യായങ്ങളിൽ കാണുന്നത്. അനുഗ്രഹം തട്ടിയെടുത്ത ശേഷം ഏശാവ് വരുമ്പോൾ ഇതറിഞ്ഞാൽ ദേഷ്യമാകുമെന്ന് വരുത്തിയിട്ട് അമ്മ തന്നെ പറയുന്നുണ്ട്, നീ എൻ്റെ ആങ്ങളയുടെ അടുത്ത് പോയി താമസിക്കുക എന്ന് പറഞ്ഞ്. അങ്ങനെ യാക്കോബ് അവിടം വിട്ട് ഈ റെ റെബേക്കയുടെ ആങ്ങളയുടെ അടുത്ത് ലാബാൻ എന്ന് പറയുന്ന ആളുടെ അടുത്ത് പോയി താമസിക്കുന്നു. യാക്കോബ് ഈ ബേർഷേബ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് ഹാരാനിലേക്ക് പോയപ്പോൾ പോയ വഴിയിൽ വെച്ച് ഒരു സ്ഥലത്ത് വെച്ച് അന്ന് രാത്രി അവിടെ ഉറങ്ങാൻ കിടന്നപ്പോൾ ഒരു സ്വപ്നം കണ്ടതായും ഒരു കോവേണി വെച്ചിരിക്കുന്നതും കണ്ടു. അതിൻ്റെ തല സ്വർഗത്തോളം എത്തിയിരിക്കുന്നു. അതിൽ നിന്നും ദൈവത്തിൻ്റെ ദൂതന്മാർ കയറുകയും ഇറങ്ങുകയും ചെയ്യുന്ന ഒരു സ്വപ്നമാണ് കണ്ടത്. അങ്ങനെ ആ സ്ഥലത്തിന് ബേഥേൽ എന്ന് പേർ വിളിച്ച് അവിടെ അന്ന് തലയണയായി വെച്ചിരുന്നൊരു കല്ലെടുത്ത് തൂണായിട്ട് നിർത്തി അതിന്മേൽ എണ്ണയൊഴിച്ചു എന്നാണ് പറയുന്നത്.
ആ ഈ ബഥേൽ എന്ന് പറയുന്ന ഈ സ്ഥലത്ത് വെച്ച് യാക്കോബ് ഒരു നേർച്ച നേർന്നതായിട്ട് കാണാം. അതായത് ദൈവം എന്നോട് കൂടി ഇരിക്കുകയും ഞാൻ ഈ പോകുന്ന യാത്രയിൽ എന്നെ കാക്കുകയും ഭക്ഷിപ്പാൻ ആഹാരവും ധരിപ്പാൻ വസ്ത്രവും എനിക്ക് തരികയും എന്നെ എൻ്റെ അപ്പൻ്റെ വീട്ടിലേക്ക് സൗഖ്യത്തോടെ മടത്തി വരികയും ചെയ്യുമെങ്കിൽ യഹോവ എനിക്ക് ദൈവമായിരിക്കും. ഞാൻ തൂണായി നിർത്തി ഈ കല്ല് ദൈവത്തിൻ്റെ ആലയവുമാകും. നീ എനിക്ക് തരുന്ന സകലത്തിലും ഞാൻ നിനക്ക് ദശാംശം തരും എന്നും പറഞ്ഞു. പിന്നീട് നമ്മൾ കാണുന്നത് യാക്കോബ് ഇങ്ങനെ ആ ലാബാൻ്റെ അടുത്ത് പോയി താമസിക്കുന്നു. അവിടുന്ന് ആദ്യമൊന്ന് ലേയ എന്ന് പറയുന്ന ഒരു മകളെ കല്യാണം കഴിക്കുന്നു. പിന്നെ റാഹേൽ എന്ന് പറയുന്ന ഒരു മകളെയും കല്യാണം കഴിക്കുന്നു. ഈ യാക്കോബിന് റാഹേലിനോടായിരുന്നു ഇഷ്ടം. റാഹേലിനെ കെട്ടാൻ വേണ്ടിയാണ് ആദ്യം ലേയയും കല്യാണം കഴിച്ചിട്ട് പിന്നെയും വെയിറ്റ് ചെയ്ത് ഈ റാഹേലിനെയും കല്യാണം കഴിക്കുന്നത്. അങ്ങനെ രണ്ടുപേരെയും കല്യാണം കഴിച്ച് ഭാര്യമാരാക്കി. വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ യാക്കോബ് തിരിച്ചു വരികയാണ്. ഏശാവിൻ്റെ അടുത്തേക്ക് തൻ്റെ നാട്ടിലേക്ക് തിരിച്ചു വരാൻ തുടങ്ങുകയാണ്. അപ്പോൾ ഇവർക്ക് ആടുമാടുകളും ഒക്കെ ഇഷ്ടംപോലെ ധനവുമുണ്ട്. അതും തൻ്റെ ഭാര്യയും തൻ്റെ മക്കളെയും ഒക്കെ കൊണ്ട് തിരിച്ചു വരുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. തിരിച്ചു വരുന്ന സമയത്ത് ഒരു രാത്രിയിൽ യാക്കോബ് അവിടെ കിടന്നപ്പോഴാണ് ഒരു ദൈവത്തിൻ്റെ ഒരു ദൂതൻ വന്ന് അവനുമായിട്ട് മല്ല് പിടിച്ചു എന്ന് പറയുന്നു. അങ്ങനെ അവൻ ദൈവത്തോടും മനുഷ്യരോടും മല്ല് പിടിച്ച് ജയിച്ചതുകൊണ്ട് നിൻ്റെ പേരിനി യാക്കോബ് എന്നല്ല ഇസ്രായേൽ എന്ന് വിളിക്കപ്പെടുമെന്ന് പറയുന്നു. അങ്ങനെയാണ് ഇസ്രായേൽ എന്ന പേര് യാക്കോബിനവിടെ കിട്ടുന്നത്. ആ സ്ഥലത്തിന് പെനിയേൽ എന്ന് പേരിട്ടു എന്നും പറയുന്നു. ചെല്ലുമ്പോൾ ഏശാവ് തന്നോട് ദേഷ്യപ്പെടുമെന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ സംഭവിച്ചത് അങ്ങനെയല്ല. ഏശാവ് വളരെ സന്തോഷത്തോടുകൂടി സ്വീകരിക്കാൻ വന്ന് യാക്കോബിനെ സ്വീകരിച്ചുകൊണ്ട് പോകുന്നതായിട്ടും കാണാം. മുപ്പത്തഞ്ചാം അധ്യായത്തിൽ പിന്നെ നാം കാണുന്നത് ദൈവം യാക്കോബിനോട് പറഞ്ഞു, നീ പുറപ്പെട്ട് ബെഥാനിയിൽ ബഥേലിൽ ചെന്ന് പാർക്കുക എന്ന്. അവിടാണല്ലോ ആദ്യം സ്വപ്നം കണ്ടത്, ആ ബഥേലിലാണല്ലോ. അവിടെ പറയുന്നുണ്ട്, ഏശാവിൻ്റെ മുമ്പിൽ നിന്ന് നീ ഓടിപ്പോകുമ്പോൾ നിനക്ക് പ്രത്യക്ഷനായ ദൈവത്തിന് അവിടെ ഒരു യാഗപീഠം ഉണ്ടാക്കുക എന്ന് കൽപ്പിച്ചു. അപ്പോൾ യാക്കോബ് തൻ്റെ കുടുംബത്തോടും കൂടെ എല്ലാവരോടും കൂടെ അവിടുത്തെ അന്യദൈവങ്ങളെ എല്ലാം എടുത്തു കളഞ്ഞിട്ട് പിന്നെ അവിടെ ഒരു യാഗപീഠം ദൈവത്തിന് പണിതു എന്ന് നമ്മൾ കാണുന്നു. അഞ്ചാം അധ്യായത്തിൽ നമുക്ക് ഇസാക്ക് വയോധികനും കാലസമ്പൂർണനുമായി പ്രാണനെ വിട്ട് മരിച്ച് തൻ്റെ ജനത്തോട് ചേർന്നു. തൻ്റെ പുത്രന്മാരായ ഏശാവും യാക്കോബും കൂടി അവനെ അടക്കം ചെയ്തു എന്ന് കാണുന്നു. യാക്കോബിൻ്റെ ആ പന്ത്രണ്ട് മക്കളാണ് പിന്നീട് പന്ത്രണ്ട് ഗോത്രമായിട്ട് തീർന്നത്. അവരുടെ പേരുകൾ നമുക്ക് പുറകെ കേൾക്കാം. അതിൽ സഹോ യോസഫ് എന്ന് പറയുന്ന ഒരു പുത്രനോട് യാക്കോബിന് വളരെ സ്നേഹമായിരുന്നു. ഏറ്റവും ഇഷ്ടം ആ മകനോടായിരുന്നു. ഈ യോസഫാണ് സ്വപ്നമൊക്കെ കണ്ടത്. അതായത് ഒരു സ്വപ്നം കണ്ടപ്പോൾ അതിനകത്ത് കറ്റ കറ്റ എഴുന്നേറ്റ് നിവർന്നു നിന്നു. വയലിൽ കറ്റ കെട്ടിക്കൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ യോസഫിൻ്റെ കറ്റ എഴുന്നേറ്റ് നിവർന്നു നിന്നു, ബാക്കി കറ്റകളൊക്കെ അവനെ നമസ്കരിച്ചു എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ സൂര്യനും ചന്ദ്രനും പതിനൊന്ന് നക്ഷത്രങ്ങളും അവനെ നമസ്കരിച്ചു എന്നും ഒരു സ്വപ്നവും കണ്ടു. അപ്പോൾ ഈ സ്വപ്നമൊക്കെ കണ്ടപ്പോൾ എല്ലാ മറ്റ് ചേട്ടന്മാർക്കൊക്കെ വളരെ ദേഷ്യമൊക്കെ ഉണ്ടായി. കാരണം ബാക്കി എല്ലാവരും ഇവനെ നമസ്കരിക്കുന്നു എന്നുള്ളൊരു സ്വപ്നമാണല്ലോ ഇത് കണ്ടു എന്നും പറഞ്ഞ് അങ്ങനെ ഒരു ദേഷ്യം ഉണ്ടായിരുന്നു.